സൈക്കോ ലൗ. രചന ashadevi. അവതരണം Salim Karulai.
അല്ല, അങ്ങനെയാണെങ്കിൽ നിന്റെ ശ്രീബാല എങ്ങനെയാ കരീനയായത്? അഞ്ചു സംശയത്തോടെ ചോദിച്ചു. അതേ സംശയം തന്നെയായിരുന്നു മറ്റുള്ളവരിലും. ഞങ്ങൾ 9-ൽ പഠിക്കുന്ന സമയത്ത് അപ്പച്ചൊരു ആക്സിഡന്റിൽ മരിച്ചു. ചന്ദ്രങ്ങൾ വല്ലാത്ത വാശിക്കാരനായിരുന്നു. എൻ്റെ അച്ഛൻ എപ്പോഴും പറയും അങ്ങളുടെ അതേ വാശിയാ സ്ത്രീക്കും കിട്ടിയേക്കുന്നതെന്ന്. അപ്പച്ചൻ കൂടി മരിച്ചതും ഞങ്ങളാകെ തളർന്നു. പിന്നീട് അങ്ങളുടെ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ അദ്ദേഹം അപ്പച്ചിയുടെ ഷെയർ ചോദിച്ചു. എന്നിട്ട് അനു ചോദിക്കുന്നത് കേട്ട് ബാക്കിയുള്ളവരും ഗിരിയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ലോണ് വെച്ചേക്കുന്ന വീടിന്റെ ഷെയർ ചോദിച്ചാ അച്ഛൻ എങ്ങനെ കൊടുക്കാനാ? അന്ന് വഴക്കായി. ആദ്യമായി അങ്ങൾ അച്ഛനെ കുറ്റപ്പെടുത്തി. എല്ലാം ഒറ്റക്ക് മുക്കാൻ നോക്കുവാണെന്ന് പറഞ്ഞ് തല്ലായി. അന്നച്ഛൻ എന്തൊക്കെയോ അർത്ഥം കുറിച്ച് പോലെ പറഞ്ഞു. അത് അങ്ങളുടെ സങ്കടമായി. ഒടുവിൽ ഇനി ഞങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞ് സ്ത്രീയെയും കൊണ്ട് അവിടുന്ന് അങ്ങൾ ഇറങ്ങിപ്പോയി. അതെന്തിനാ ഞങ്ങൾ അങ്ങനെ ചെയ്തത്? എത്രയൊക്കെ പറഞ്ഞാലും നിങ്ങൾ നല്ല സ്നേഹത്തിൽ ജീവിച്ചവരല്ലേ? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി പിണങ്ങിപ്പോണ്ട കാര്യമുണ്ടോ? വീണ അവളുടെ സംശയം ചോദിച്ചതും ഗിരി അവളെ നിസ്സഹായി നോക്കി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വീണേ, അങ്കിൾ ഇതുപോലെ വാശിക്കാരനായിരുന്നു. എൻ്റെ സ്ത്രീയേക്കാൾ വാശി. പിന്നീട് അങ്കിൾ വേറൊരു പണക്കാരി പെണ്ണ് വിവാഹം കഴിച്ചു. ലേഖ തന്നെ അവരുടെ പേര്. അനാഥയായിരുന്നവര്. ഒറ്റയ്ക്ക് പൊരുതി ജീവിച്ച് വിജയം നേടിയ ധീര വനിത. അവർക്കൊരു കുഞ്ഞിന് ജന്മം നൽകാൻ സാധിക്കില്ലായിരുന്നു. സ്ത്രീയെ അവർ സ്വന്തം മകളെ പോലെ പുന്നരിച്ച് വളർത്തി. അല്ല, നിങ്ങൾ ഒരിക്കലും പോലും അവരെ ചെന്ന് കണ്ടില്ലേ? അഞ്ജുവിന്റെ ചോദ്യം കേട്ട് ഗിരി അവളെ നോക്കി നേർമയായെന്ന് പുഞ്ചിരിച്ചു. വേദന കലർന്ന പുഞ്ചിരി. പോയി. പിന്നീട് ഞങ്ങളൊക്കെ പിണക്കം മാറ്റാൻ അങ്ങളുടെ അടുത്ത് ഒരുപാട് വട്ടം പോയെങ്കിലും പഴയതുപോലുള്ള ഒരു സ്നേഹമോ ബന്ധമോ പിന്നീട് ഞങ്ങൾക്കിടയിൽ ഉണ്ടായില്ല. ശ്രീ പ്ലസ് 2-ന് പഠിക്കുമ്പോൾ സ്ട്രോക്ക് വന്ന അങ്കിളും മരിച്ചു. അതോടെ ശ്രീ എല്ലാ അർത്ഥത്തിലും അവരുടെ മാത്രം മകളായി മാറി. അതെങ്ങനെ ശരിയാകും? എത്രയ്ക്കായാലും അവരെക്കാൾ അവളുടെ അവകാശം നിങ്ങൾക്കല്ലേ? അഞ്ജു ആവേശത്തോടെ ചോദിച്ചു. അത് തന്നെയായിരുന്നു അവരുടെയും ഭയം. അങ്കിളുടെ മരണശേഷം ഞങ്ങളെയൊന്നും അവരങ്ങോട്ട് തീരെ അടുപ്പിക്കാതെയായി. അവരുടെ മോളെ ഞങ്ങൾ അവരെ നിന്ന് തട്ടിയെടുത്താലെന്ന് ഭയം. പിന്നീട് അവരവളെ വല്ലാതെ അങ്ങ് മാറ്റിക്കളഞ്ഞു. രൂപത്തിലും ഭാവത്തിലും എൻ്റെ ശ്രീ മറ്റൊരാളായി മാറി. എന്തിനധികം എൻ്റെ അച്ഛനും അമ്മയും അവർക്ക് ഇഷ്ടത്തോടെ ഇട്ട ശ്രീബാല എന്ന പേര് പോലും അവരവളിൽ നിന്ന് മായ്ച്ചു കളഞ്ഞു. അതെന്തിനാ അവരങ്ങനെ ചെയ്തത്? ശിവക്കതൊന്നും ഉൾക്കൊള്ളാനായില്ല. ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് അവൾ അവരുടെ മാത്രം സ്വന്തമായി വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീയെ കൂടുതൽ വാശികേറി ഞങ്ങളിൽ നിന്നും അവരകറ്റി. അവൾ എന്ത് ചോദിച്ചാലും അവർ സാധിച്ചു കൊടുക്കും. സ്ത്രീ സ്വഭാവം കൊണ്ട് ആകെ മാറി. അവൾക്ക് ഞങ്ങളെയൊക്കെ കാണുന്നത് തന്നെ വെറുപ്പായി. ഞങ്ങൾക്കങ്ങനെ കളയാൻ പറ്റില്ലല്ലോ. കാര്യം 100 പറഞ്ഞാലും ഇപ്പോഴത്തെ അവളുടെ അമ്മക്ക് എന്നെ എൻ്റെ വീട്ടുകാരെ ഭയമാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ശ്രീബാല, ഷോ നല്ല പേരായിരുന്നു. വീണ താടിക്ക് കൈ കൊടുത്തിരുന്ന് പറഞ്ഞതും എല്ലാവരും അവളെ പുഞ്ചിരിയോടെ നോക്കി.
അല്ലടാ ഉവ്വേ, നീ അവളെ അടിച്ചിട്ട് അവളുടെ ആ വളർത്തമ്മ നിന്നൊന്നും പറഞ്ഞില്ലേ? അഞ്ചു സംശയത്തോടെ ചോദിച്ചു. ഇല്ലടി, അവൻ എന്നോടൊന്നും ചോദിക്കില്ല. കാരണം അങ്കിൾ മരിക്കുന്നതിന് മുമ്പേ അവരോടും പറഞ്ഞിരുന്നു ശ്രീ എനിക്കുള്ളതാണെന്ന്. അവരത്ര ദുഷ്ടമൊന്നുമല്ല, ഒത്തിരി സ്നേഹമുള്ളൊരു അമ്മയാണ്. അവരുടെ ഭയം ഞങ്ങൾ അവൾ അവരിൽ നിന്നും അകറ്റുമോ എന്നാ. അതിൽ ചെയ്തു കൂട്ടുന്നൊക്കെ തെറ്റാണെങ്കിലും മനഃപൂർവ്വം അതിനെ അവഗണിക്കുന്നു. സ്ത്രീയാണെങ്കിൽ ഒന്നാമതേ വാശിക്കാരിയാണ്. അതിൻ്റെ കൂടെ അവളുടെ എല്ലാ വാശികളും അംഗീകരിച്ചു കൂടി കൊടുക്കുന്ന ഒരാൾ കൂടെയുള്ളപ്പോൾ അതിൻ്റെ അളവും കൂടും. അവൾ ചീത്തയായി പോകുമോ എന്നൊരു ഭയമേ ഞങ്ങൾക്കുള്ളൂ. നീ വിഷമിക്കണ്ട, ആ അഹങ്കാരിയെ നമുക്ക് ശരിയാക്കി എടുക്കാം. ഗിരിയെ ആശ്വസിപ്പിക്കാനായി ശിവ പറഞ്ഞതും ഗിരി അവളെ നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. അവളെ മര്യാദ പഠിപ്പിക്കാൻ ഞാൻ തന്നെ മതി ശിവ. എത്രയൊക്കെ ആയാലും അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഞാൻ ഇന്നുണ്ട്. അതുകൊണ്ടാ എന്നെ അവൾ കൂടുതൽ എതിർക്കാത്തത്. അവൾക്ക് നിന്നോടുള്ള ദേഷ്യം തന്നെ ഞാൻ നിന്നോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നത് കൊണ്ടാ. അവളുടെ സ്ഥാനം തട്ടിയെടുത്ത ഒരാളായാണ് ശിവ അവൾ കാണുന്നത്. അതുകൊണ്ടാ നിന്നോട് ശത്രുവിനെ പോലെ പെരുമാറുന്നത്. കൂടാ ഹിമയും ആ പൊന്ന മോളാ എന്റെ സ്ത്രീയെ കൂടുതലോടൊന്നും പറഞ്ഞ് ചീത്തയാക്കുന്നത്. ആയി ശരി, അപ്പൊ അതാണ് അവൾക്ക് എന്നോട് ഇത്ര കാലി. ശരിയാക്കി കൊടുക്കാം. ശിവയുടെ പറച്ചിൽ കേട്ട് ഗിരി ചിരിച്ചു പോയി. കൊല്ലല്ലേ, എനിക്ക് ഇനി ആവശ്യമുള്ള കൊച്ചാ. ഗിരി കളിയായി പറഞ്ഞതും ശിവ അവന്റെ മുതുകത്തൊന്നിട്ട് കൊടുത്തു. ആ കൊല്ലാതെ ശവമേ. വേദന കൊണ്ട് അവൻ കാറി. ഇല്ല, തൽക്കാലം ഞാൻ നിന്നെ വെറുതെ വിടാം. പകരം നിന്റെ സ്ത്രീയെ എനിക്കൊന്ന് ശരിക്ക് കാണണം. അവളുടെ മനസ്സിൽ നിന്നോട് തരി ഇഷ്ടമെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരുന്ന കാര്യം ഞാൻ ഏറ്റു. എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടി ശിവ പറഞ്ഞു. എല്ലാവരും ഇവള് എന്തിനുള്ള പുറപ്പാടാണെന്ന മട്ടിൽ അവളെ മിഴിച്ചു നോക്കി. നാട്ടിലെ പേര് കേട്ട തറവാടായിരുന്നു മാളിയേക്കൽ. കരുണനും രാജ്യത്തിനും ആണും പെണ്ണുമായിട്ട് 4 മക്കളായിരുന്നു. അതിലേറ്റവും മൂത്ത ആളാണ് ശിവദാസൻ. ശിവൻ അന്ന് 28 വയസ്സ് പ്രായമാണ്. ആള് കൃഷി ഓഫീസറായിരുന്നു. ഭാര്യ ശാരദ, ഒരു പാവം വീട്ടമ്മ. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് 5 വർഷം ആയിട്ടുള്ളൂ. അവർക്കൊരു മകളാണുള്ളത്, മഹാലക്ഷ്മി. അന്ന് മഹാലക്ഷ്മിക്ക് 4 വയസ്സാണ് പ്രായം. കുടുംബത്തിലെ ആദ്യത്തെ കൺമണിയായിരുന്നവൾ. ശിവനാളൊരു കുടുംബസ്നേഹിയായിരുന്നു. പെങ്ങന്മാരെയും അനിയത്തിമാരെയും പൊന്നുപോലെ നോക്കുന്നൊരു ഏട്ടൻ, അച്ഛൻ്റെയും അമ്മയുടെയും ഓമനപുത്രൻ. കരുണന്റെ രണ്ടാമത്തെ മകനാണ് മഹാദേവൻ. മഹാദേവന്റെ കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങളേ ആകുന്നുള്ളൂ. ആൾക്കന്ന് 26 വയസ്സാണ് പ്രായം. ഭാര്യ ഓമന. അവർക്കന്ന് മക്കളായിട്ടില്ല. ഭർത്താവ് പറയുന്നതാണ് ലോകമെന്ന് കരുതുന്ന ഒരു പൊട്ടിപ്പെണ്ണായിരുന്നു ഓമന. ശിവൻ എങ്ങനെയോ അതിന് നേരെ വിപരീതമായിരുന്നു മാഹി. കലിപ്പിന്റെ ആശാനാണ് അവൻ. അവനെല്ലാവർക്കും ഭയമാണ്. മാഹിക്ക് ബിസിനസ്സിനോടായിരുന്നു പണ്ടേ താല്പര്യം. അതുകൊണ്ട് തന്നെ ഫാമിലി ബിസിനസ് അവൻ ഏറ്റെടുത്തു. മറ്റുള്ളവരധികം മൈൻഡ് ചെയ്യാതെ എന്ത് ലാഭചിന്തയോടുകൂടി നോക്കിക്കാണുന്ന, സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം കൂടുതൽ മുൻഗണന കൊടുക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു മാഹി. കരുണന്റെ മൂന്നാമത്തെ മകളാണ് ദേവഗായത്രി. അവൾക്ക് 26 വയസ്സാണ് അന്ന് പ്രായം. അല്പം പിടിവാശിക്കാരിയാണ് അവൾ. അവൾ പാടത്ത് പണിക്ക് വരുന്ന ഒരു അനാഥച്ചക്കനുമായി പ്രണയത്തിലായി. അതിന്റെ പേരിൽ മാഹി അവൾ ഒരുപാട് തല്ലിയും പട്ടിണിക്കിട്ട് ശിക്ഷിച്ചെങ്കിലും അവൾ തന്റെ വാശി തന്നെ ഉറച്ചത്. ഒടുവിൽ മകളുടെ ഇഷ്ടത്തിന് കരുണൻ രാജുവും ചേർന്ന് അത് സമ്മതിച്ചു കൊടുത്തു. രഘുറാമായിരുന്നു ആ പയ്യന്റെ പേര്. പാവൊരു കർഷകൻ. അയാളെ കരുണൻ തന്റെ മകനായി തന്നെ ഏറ്റെടുത്തു. ഒരു കുടുംബത്തിന്റെ സ്നേഹം മുഴുവൻ അയാൾ അനുഭവിച്ചറിഞ്ഞത് അവിടെ നിന്നാണ്. മാഹിക്ക് ചെറിയൊരു ഇഷ്ടക്കേട് രാമനോടുണ്ടെന്ന് വെച്ചാൽ ബാക്കിയെല്ലാം നോർമലായിരുന്നു. അവർക്കും അന്ന് മക്കളൊന്നും ആയിട്ടില്ല.
കരുണന്റെ നാലാമത്തെ മകളാണ് സേതുലക്ഷ്മി. ആറ്റം ബോംബിന് കയ്യും കാലും വെച്ചതുപോലൊരു സാധനം. 17 വയസ്സേ ഉള്ളുവെങ്കിലും കുറുമ്പിന്റെ ഉസ്താദാണ് ആള്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ആള് പാവാണ്. ഇപ്പൊ +2 പഠിക്കാണ് പുള്ളിക്കാരി. സേതു, നിന്നോട് ഞാൻ താഴേക്ക് ഇറങ്ങാനാ പറഞ്ഞത്. ഇളനീല പാവാടയും ഉടുപ്പുമിട്ട് നീണ്ട ഇടതുറന്ന മുടി രണ്ടായി പിന്നിക്കെട്ടി ഭംഗിയുള്ള നീണ്ട മിഴികൾ കറുപ്പിച്ച് വാലിട്ടെഴുതി കുഞ്ഞു ചുവന്ന പൊട്ടും കുത്തി മുറ്റത്തെ മൂവാണ്ടൻ മാവിന്റെ മുകളിൽ കൊമ്പിലിരുന്ന് പഴുത്ത മാങ്ങ കടിച്ചു നിന്നെന്ന് സേതുവിനെ നോക്കി കയ്യിലൊരു പേരക്കമ്പുമായി താഴെ നിന്നുകൊണ്ട് ഷാരി ഉറക്കെ വിളിച്ചു പറഞ്ഞു. അതൊന്നും ശ്രദ്ധിക്കാതെ ഷാരിയെ നോക്കിയൊരു കള്ളച്ചിരി ചിരിച്ചിട്ട് കയ്യിലൂടെ ഒഴുകിയിറങ്ങിയ മാമ്പഴച്ചാറ് അവൾ നാവ് കൊണ്ട് നൊട്ടി നുണഞ്ഞെടുത്തു. എന്റെ ദൈവമേ, മഹിയേണ്ടി ഇപ്പൊ ഇങ്ങോട്ട് വന്ന നിന്റെ അവസാനായിരിക്കും. അതെങ്ങനെ എല്ലാരും ചെന്ന് കൊഞ്ചിച്ച് വഷളാക്കി വെച്ചേക്കുമല്ലേ. സേതു, നിന്നോടാ ഞാൻ ഈ കിടന്ന് കൂണ്. ഈശ്വര, പ്രായമായ പെണ്ണ മരത്തി കയറി ഇറക്കണേ, നാട്ടുകാർ കണ്ട എന്ത് പറയും? സേതുവിന് ആ വീട്ടിൽ ആകെ പേടിയുള്ളത് അവളുടെ മഹിയേട്ടനെ മാത്രമാണ്. ഷാരി സ്ഥാനം കൊണ്ട് മഹാദേവന്റെ ഏട്ടത്തിയാണെങ്കിലും ഷാരിയേക്കാൾ പ്രായത്തിൽ മുതിർന്ന ആളാണ് മഹി. എന്താ ഇവിടെ? പിറകിൽ നിന്നുള്ള പൗരുഷമായ ശബ്ദം കേട്ട് ഷാരി തിരിഞ്ഞു നോക്കി. പഴയ മോഡൽ കപ്പ് വെച്ച ഹാഫ് കൈ റെഡ് കളർ ലോങ് ചുരിദാറാണ് ഷാരിയുടെ വേഷം. കഴുത്തിൽ താലിയും സീമന്തരേഖയിൽ സിന്ദൂരവും പിന്നിയിട്ട മുടിയിഴകളും അവൾക്ക് പ്രത്യേക ഭംഗി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതേസമയം ആ ശബ്ദം കേട്ടതും മരത്തിന്റെ മുകളിൽ നിന്ന് സേതുവിന്റെ മിഴികളൊന്ന് തിളങ്ങി. കരുണന്റെ ഒരേ ഒരു പെങ്ങൾ ജാനിയുടെ ഒരേ ഒരു മകനാണ് ജഗന്നാഥൻ. അന്ന് ജഗന് പ്രായം വെറും 25 ആണ്. ഭർത്താവ് മരിച്ചതിൽ പിന്നെ ജാനി ജീവിച്ചത് തന്റെ മകന് വേണ്ടി മാത്രമായിരുന്നു. കരുണൻ അവരെ തറവാട്ടിൽ നിൽക്കാൻ നിർബന്ധിച്ചെങ്കിലും ഭർത്താവ് ഉറങ്ങുന്ന മണ്ണ് വിട്ടു വരാൻ ജാനി ഒരുക്കമല്ലായിരുന്നു. ജാനിയുടെ വീടും അവിടെ തൊട്ടടുത്ത് തന്നെയായിരുന്നതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും കരുണൻ അത് സമ്മതിച്ചു. എന്റെ ജഗ, ദേ ഈ മരം കയറി പെണ്ണെ കൊണ്ട് ഞാൻ തോറ്റു. ആ മഹിയേട്ടനെങ്ങാനും ഈ നേരം കൊണ്ട് വന്നാ പിന്നെ ബാക്കി വെച്ചേക്കില്ല ഇവളെ. ഷാരിയുടെ പരാതി കേട്ട് ജഗൻ മരക്കൊമ്പിലിരിക്കുന്നവളൊന്ന് നോക്കി. അവളുടെ കൂസലില്ലാതെയുള്ള ഇരിപ്പ് കണ്ട് ജഗന് ചിരി വന്നു. അയ്യോ മഹിയേട്ടൻ! ഈ സമയം ദൂരെ നിന്നും മഹിയുടെ ഉറക്കെയുള്ള ശബ്ദം കേട്ടതും മരക്കൊമ്പിലിരുന്ന സേതു പെട്ടെന്ന് പേടിച്ച് നിലത്തേക്ക് എടുത്തു ചാടി. സേതു! മരത്തിൽ നിന്നും സേതുവിന്റെ വീഴ്ച കണ്ട് ഷാരി ആകെ ഞെട്ടിപ്പോയി. നല്ല ഉയരമുള്ള മരമാണ്. ഇതേസമയം താനിതുവരെ താഴെ എത്തിയില്ലേ എന്നോർത്ത് സേതു പേടിയോടെ കൂട്ടിയടച്ച് തന്റെ മിഴികൾ പതിയെ ചിമ്മി തുറന്നു നോക്കി. തനിക്ക് മുമ്പിൽ കാണുന്ന കുഞ്ഞിക്കണ്ണുകളിൽ അവളുടെ മിഴികൾ ഒരു നിമിഷം കുരുത്തു. ഷാരി നോക്കുമ്പോൾ ജഗന്റെ കയ്യിൽ അവന്റെ നെഞ്ചിൽ ഒട്ടിക്കിടക്കുകയാണ് സേതു. സേതുവിന്റെ പിടയുന്ന കരിമിഴികളിൽ ജഗനും ഒരു വേള മറ്റെല്ലാം മറന്ന് നോക്കി നിന്ന് പോയി. ബോധം വന്നതും സേതു ഒന്ന് കുതറി. ജഗൻ അവളെ പതിയെ താഴെ നിർത്തി. ജഗന് ചെറുപ്പം മുതലേ സേതുവിന് വലിയ ഇഷ്ടമാണ്. അത് പ്രണയമൊന്നും ആയിരുന്നില്ല. കുടുംബത്തിലെ ഏറ്റവും ഇളയ കുട്ടി കുറുമ്പിയോടുള്ള ഒരുതരം വാത്സല്യം കലർന്ന സ്നേഹമായിരുന്നു അവൻ അവളോട്. സേതുവിനും അവളുടെ ശിവേട്ടനും കഴിഞ്ഞാൽ പിന്നെ ഏറെ പ്രിയം ജഗനോടാണ്. പക്ഷേ അവളുടെ ആ വികാരം പ്രണയമായിരുന്നെന്ന് മാത്രം. എന്താ സേതു ഇത്? നീ എന്താ കൊച്ചു കുട്ടിയാണോ? എന്തൊരു കുറുമ്പാ നിനക്ക്?
ജഗൻ കപട ഗൗരവത്തോടെ ചോദിച്ചു. ഞാൻ ചെറിയ കുട്ടി തന്നെയല്ലേ ഏട്ടാ, എന്തിനാ എന്നെ വഴക്ക് പറയണേ? സേതു പാവല്ലേ? കൊഞ്ചിയുള്ള അവളുടെ പറച്ചിൽ കേട്ട് ജഗൻ അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. ഇത് പതിവാണ്, അവളോട് ആർക്കും ഒന്നും പറഞ്ഞു നിൽക്കാൻ പറ്റില്ല. ആരെങ്കിലും ദേഷ്യപ്പെട്ടാ കൊച്ചു കുഞ്ഞിനെ പോലെ നിന്ന് കൊഞ്ചുമുണ്ട്. അത് കാണുന്ന ആർക്കും പിന്നീട് അവളോട് മുഖം കറുപ്പിച്ചൊന്നും പറയാൻ തോന്നില്ല. എന്നാൽ മഹി മാത്രം നേരെ മറിച്ചാണ്. പെൺകുട്ടികളുടെ അച്ചടക്കം വേണമെന്നാണ് അയാളുടെ നിലപാട്. അതുകൊണ്ട് തന്നെ മഹിയുടെ കയ്യിൽ നിന്ന് കുറുമ്പി സേതു നന്നായി തല്ല് വാങ്ങി കൂട്ടാറുണ്ട്. അയ്യടാ, ഒരു കൊച്ചു കുഞ്ഞ് ജഗനില്ലാതെ ഇപ്പൊ കാണായിരുന്നു മൂക്കുകൂത്ത് നിലത്ത് കിടക്കുന്നത്. നിനക്ക് നല്ല തല്ലിന്റെ കുറവാ. ശാരി അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞതും നിഷ്കളങ്കമായി അവൾ ശാരിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്താ രാവിലെ തന്നെ എല്ലാവരും കൂടെ ഒരു ചർച്ച? പെട്ടെന്ന് പുറകിൽ നിന്ന് ശബ്ദം കേട്ടത് മൂവരും തിരിഞ്ഞു നോക്കി. നീല ഷർട്ടും കാവ്യം മുണ്ടുമുടുത്ത ജഗന്റെ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നത്. അയാൾക്ക് പിന്നിൽ പൂച്ചയെ പോലെ പതുങ്ങി നിൽക്കുന്ന സേതുവിന്റെ പ്രായമുള്ള അധിക സൗന്ദര്യമൊന്നുമില്ലാത്ത കറുത്ത മെലിഞ്ഞൊരു പെൺകുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അവളാണ് കാർത്തിക. അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ആളാണ് സേനൻ. കാർത്തികയുടെ ഒരേ ഒരു ഏട്ടനാണ് സേനൻ. സേനനും ജഗനും ചെറുപ്പം മുതലേയുള്ള കൂട്ടാണ്. അതുപോലെ തന്നെയാണ് കാർത്തികയും സേതുവും തമ്മിലും. ഇരുവരും ഒരുമിച്ച് ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സേതു ഇല്ലാതെ കാർത്തുവോ കാർത്തു ഇല്ലാതെ സേതുവോ ഒന്നിനും പങ്കെടുക്കില്ല. അത്രക്ക് പ്രാണനാണ് പരസ്പരം ഇരുവർക്കും തമ്മിൽ. സേന, നീ എന്താ രാവിലെ തന്നെ ഇങ്ങോട്ട്? സേനനെ നോക്കി ശാരി സൗഹൃദത്തോടെ ചോദിച്ചു. ഒന്നും പറയണ്ട, ദേ ഈ പെണ്ണിന് സേതുവിൻ്റെ അടുത്ത് വരണമെന്ന് എന്നോ നോട്ട് എഴുതാനുണ്ട്, ഒറ്റയ്ക്ക് പോകാൻ പറഞ്ഞാൽ കേൾക്കണ്ടേ? സേനൻ കാർത്തൂനെ ചേർത്ത് പിടിച്ചിരുന്ന കൈവിട്ടുകൊണ്ട് പറഞ്ഞു. ആഹാ, അതെന്താ കാർത്തു, നിനക്ക് ഇങ്ങോട്ട് തനിയെ വരാൻ പാടില്ലേ? പ്രായം ഇത്രയായിട്ടും നിന്റെ പേര് ഇതുവരെ മാറിയില്ലേ പെണ്ണേ? അങ്ങനെയൊന്നുമില്ല ശാരേച്ചി, കാർത്തിക പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ആരെങ്കിലും അത് കേട്ടോ എന്ന് തന്നെ സംശയം തോന്നും. അത്രയ്ക്ക് പതിഞ്ഞ ശബ്ദമാണ് അവൾക്ക്. ജഗന്റെ മിഴികൾ സേതുവിൽ തന്നെയായിരുന്നു. അവളുടെ ഓരോ ഭാവങ്ങളും അവൻ വല്ലാതെ ആസ്വദിക്കുന്നുണ്ട്. സേതുവും ഇടങ്ങളിട്ട് അവനൊന്ന് നോക്കും. അവന്റെ മിഴികളിൽ വാത്സല്യമാണെങ്കിൽ അവളുടെ മിഴികളിൽ അവനോടുള്ള കത്തിജ്വലിക്കുന്ന പ്രണയം മാത്രമായിരുന്നു. എന്നാൽ ഒരു കള്ളിയെ പോലെ തന്നെ ഇടം കണ്ടിട്ട് നോക്കുന്ന കാർത്തൂനെ മാത്രം ജഗൻ ശ്രദ്ധിച്ചില്ല. എന്റെ പെണ്ണെ, നീ എന്താ ഇങ്ങനെ പാവായി പോയത്? ദേ ഇവിടെ ഒരുത്തിയെ നോക്കിയേ, കയ്യില്ലാത്ത കുറുമ്പൊന്നുമില്ല. നിന്റെ കൂടെ നടന്നിട്ടും ഇവളെന്താ കാത്തു നന്നാവാത്തേ? ഷാരി കാർത്തികയോട് പരാതി പറയും പോലെ പറഞ്ഞു. അത് കേട്ട് സേതു ഷാരിയെ ചുണ്ട് കൂർപ്പിച്ച് നോക്കി. അവളുടെ ആ കൂർപ്പിച്ച ചുണ്ട് കണ്ട് ജഗൻ അവൾ ആ ചൊടികളിൽ ഒരു കുത്തുവെച്ച് കൊടുക്കുവാൻ തോന്നി. അത്രയ്ക്ക് നിഷ്കളങ്കമായിരുന്നു അവളുടെ ആ സമയം. മാതി ഏട്ടതി, ഇനിയെങ്കിലും സേതു കുറച്ചു നേരം ഒന്ന് പഠിക്കുമല്ലോ. കാർത്തു, നീ ഇവിടെ ശ്രദ്ധിച്ചേക്കണേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാ എന്നോട് പറഞ്ഞാ മതി. അല്ല ജഗ? സേനൻ പറഞ്ഞത് കാത്തു ശരിയെന്ന് തലയാട്ടി. ജഗനും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. കാർത്തു വന്നാലും സേതു ബുക്കെടുത്ത് പഠിക്കും. അത് പതിവുള്ള കാര്യമാണെങ്കിലും മഹിയോ ശിവനോ വീട്ടിലുള്ള സമയം കാർത്തു അവിടേക്ക് വരാറില്ല.
മഹിക്ക് കാർത്തൂനെ വലിയ ഇഷ്ടമാണ്. അവളുടെ പതുങ്ങിയ സ്വഭാവം തന്നെയായിരുന്നതിന് കാരണം. കാർത്തൂനെ കണ്ട് പഠിക്കുന്നു പറഞ്ഞാവും മിക്കവാറും മഹി സേതുവിനെ തല്ലാറ്. എന്നാൽ ശിവന് കാർത്തൂന് അത്ര പിടുത്തല്ല. അവൾക്കൊരു കള്ള ലക്ഷണമുണ്ടെന്ന് അവളുടെ വാദം. എങ്കിലും പുറമെ ആ നീരസമൊന്നും ശിവൻ അവളോട് കാട്ടാറില്ല. അയ്യോ വേണ്ട, ഈ പേര് പറഞ്ഞ എനിക്ക് ട്യൂഷൻ വെക്കാനല്ലേ, നാടക്കില്ല സേനേട്ടാ, എന്നെ വെറുതെ വിട്ടേക്ക്. ദേ അതിനൊക്കെ വേണേ ഈ പഠിപ്പിയെ കൊണ്ട് പോക്കോ. കാർത്തൂനെ ചൂണ്ടി സേതു പറഞ്ഞതും ജഗൻ അവളുടെ തലക്കിട്ടൊരു കിഴുകും കൊടുത്തു. കിട്ടിയത് കൊണ്ട് എല്ലാവരെയും ഒന്ന് കൂർപ്പിച്ച് നോക്കിയിട്ട് സേതു കാർത്തൂന്റെ കൈയും വലിച്ചുകൊണ്ട് അവിടുന്ന് മുങ്ങി. കുറുമ്പി, ഇവളുടെ കൂടെ നടന്നിട്ടും എന്റെ കാർത്തു മാത്രം എങ്ങനെ പൂച്ചയെ പോലെ ആയിപ്പോയത്? സേനൻ പറയുന്നത് കേട്ട് ശാരിവൻ എന്തോ അരുതാത്തത് കേട്ട ഭാവത്തിലൊന്ന് മിഴിച്ചു നോക്കി. അത് കൊള്ളാം, പെൺകുട്ടികളായ കാത്തൂനെ പോലെ വേണം, അല്ലാതെ എങ്ങനെ പൊട്ടിത്തെറിച്ച് നടക്കല്ല വേണ്ടത്. എന്നിട്ടാണ് കാത്തു സേതുവിനെ പോലെ ആകണമെന്ന് സേനൻ പറയുന്നത്. ശാരിക്കത് അറിയാത്തോണ്ടാ. എൻ്റെ പെങ്ങൾ എല്ലാവർക്കും പെർഫെക്റ്റ് ആണ്. പക്ഷേ എനിക്ക് സേതുവിനെ പോലെ പൊട്ടിത്തെറിച്ച് നടക്കുന്ന ഒരു കുറുമ്പി പെങ്ങളെ ഇഷ്ടം. കാത്തൂന് അങ്ങനെ പ്രത്യേക ഇഷ്ടങ്ങളൊന്നും തന്നെ ഇല്ല. ആരെന്ത് പറഞ്ഞാലും അനുസരിക്കും, അതാ അവളുടെ പ്രകൃതം. എന്റെ സേന, നീ അത് വിട്ട്. കാത്തൂനെ പോലെ ഒരു പെങ്ങളെ കിട്ടാൻ പുണ്യം ചെയ്യണം. അത്രയ്ക്ക് പാവാ കുട്ടി. പിന്നെ സേതു നിന്റെ പെങ്ങൾ തന്നെയല്ലേ? അതേടത്തി പറഞ്ഞതാ ശരി, സേതു നിന്റെ പെങ്ങൾ തന്നെയല്ലേ, അതുകൊണ്ട് നീ വിഷമിക്കണ്ടടാ. നീ വാ, നമുക്കൊന്ന് കറങ്ങിട്ട് വരാം. ജഗൻ ഷാരിയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതിന് സേനൊന്ന് പുഞ്ചിരിച്ചു. ഏടതി, ഞങ്ങളന്ന് അങ്ങോട്ടൊന്ന് ഇറങ്ങിയേക്കുവാ. ശരി ജഗ. ജഗൻ ഷാരിയോട് യാത്ര പറഞ്ഞ് സേനയും കൂട്ടി അവിടുന്ന് ഇറങ്ങി. അവർ പോകുന്ന ഷാരി ചെറിയ ചിരിയോടെ നോക്കി നിന്നു. ഇതേ സമയം കുളക്കടവിലിരിക്കുവാണ് സേതുവും കാർത്തുവും. കാർത്തു, ഇന്ന് ഞാൻ കത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് കൊണ്ട് വെച്ചേക്കണേ. സേതു കുളക്കടവിലെ പടിയിലിരുന്ന് കാർത്തുവിനോട് രഹസ്യമായി പറഞ്ഞു. എനിക്ക് പേടിയാ സേതു. ഓ എന്റെ പെണ്ണെ, നീ ഇങ്ങനെ പേടിക്കല്ലേ, ഇത് ആദ്യമൊന്നല്ലല്ലോ. എന്നാലും ജഗചേട്ടാ അറിഞ്ഞ. കാത്തു ടെൻഷനോട് പറഞ്ഞുകൊണ്ട് കയ്യിൽ ഞൊട്ട പൊട്ടിച്ചു. അതോർത്ത് നീ പേടിക്കണ്ട, 9 മാസം കൂടി കഴിഞ്ഞാ എന്റെ പിറന്നാളാ. അന്ന് 18 വയസ്സ് തികയെ എനിക്ക്. അതുകൊണ്ട് എടി പൊട്ടി, അന്ന് ഞാൻ പുള്ളിയോട് എൻ്റെ പ്രണയം തുറന്ന് പറയും. ആ കത്തുകളുടെയൊക്കെ അവകാശം ഞാനാണെന്ന്. ഞാനന്ന് എൻ്റെ നാഥനോട് പറയും, നാഥനെ മാത്രം ലച്ചുപോകാൻ എനിക്ക് കൊതിയാകുന്നു. കാർത്തു മതി മതി, ഞാൻ ഇത്തവണ കൂടി കത്ത് കൊണ്ട് വെക്കും, ഇനി എന്നെ ഇതിൽ വലിച്ചിടരുതേ. ഒടുവിൽ മനസ്സിലാ മനസ്സോടെ കാത്തത് സമ്മതിച്ചു. ആയിക്കോട്ടെ എന്റെ ചക്കര കാത്തുവേ, ഉമ്മ. സേതു സന്തോഷത്തോടെ കാത്തുവിന്റെ കവളിൽ അമർത്തി മുത്തി. അതിന് കാത്തൊന്ന് പുഞ്ചിരിച്ചു. സേതു ആ നിമിഷം അറിഞ്ഞിരുന്നില്ല ഈ കുറച്ച് നാളുകൾ കൊണ്ട് തന്റെ ജീവിതമാകെ മറിയാൻ പോകുവാണെന്ന സത്യം. അന്ന് തന്റെ പ്രിയപ്പെട്ട ഡയറിയിൽ കാത്തു പലതും കുറിച്ചിട്ടു.